കർണാടകയിൽ കോൺഗ്രസ് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ പിന്തുണയ്ക്കും എന്നാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ നിലപാട്. കേന്ദ്രം ആവശ്യപ്പെട്ടാൽ പിന്തുണയ്ക്കുമെന്ന് ബി ജെ പി നേതാവ് സദാനന്ദ ഗൗഡയാണ് പറഞ്ഞത്. ഡി കെ ശിവകുമാർ പുറത്തുനിന്ന് പിന്തുണ നൽകിയാലും സ്വീകരിക്കും. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിലാണ് സദാനന്ദ ഗൗഡയുടെ ഈ പ്രതികരണം. ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പുറത്തുനിന്ന് പിന്തുണ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. I C O M അനുവദിച്ചാൽ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ അടുത്ത മുഖ്യമന്ത്രിയാകുന്നതിന് ഞങ്ങൾ പുറത്തുനിന്ന് പിന്തുണ നൽകുമെന്ന് സദാനന്ദ ഗൗഡ പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി സിദ്ധരാമയ്യയുമായുള്ള തർക്കത്തിൽ ഡി കെ ശിവകുമാറിനെ പരസ്യമായി പിന്തുണച്ച കർണാടക കോൺഗ്രസ് എം എൽ എമാരുടെ ഒരു സംഘം ഡൽഹിയിലെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കർണാടക സർക്കാർ പകുതി ദൂരം പിന്നിടുമ്പോൾ സംസ്ഥാനത്ത് ഭരണമാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ വീണ്ടും ചർച്ചയായിരിക്കുന്നതിന്റെ ഇടയിലാണ് ഈ നീക്കം. കർണാടക സർക്കാരിലെ നേതൃമാറ്റത്തെക്കുറിച്ചുള്ള അഭ്യൂഹം മാസങ്ങളായി ഭരണകക്ഷിയായ കോൺഗ്രസിനെ അലട്ടിയിരുന്നു. നൂറ് കോൺഗ്രസ് എം എൽ എമാർ ഡി കെ ശിവകുമാറിനെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ രാമനഗര എം എൽ എ ഇക്ബാൽ ഹുസൈനും ആ സംഘത്തിലുണ്ടായിരുന്നു. ശിവകുമാർ ഉൾപ്പെടുന്ന രാഷ്ട്രീയപരമായ സ്വാധീനമുള്ള ഒക്കലിംഗ സമുദായത്തിൽ നിന്നുള്ള എം എൽ എമാരും ഈ സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം എനിക്ക് വേണ്ടി എം എൽ എമാർ ആരും ബാറ്റ് ചെയ്യേണ്ടതില്ല എന്നാണ് ഈ വിഷയത്തോട് ഡി കെ ശിവകുമാർ പ്രതികരിച്ചതെന്ന് N D T V report ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തിനായി സിദ്ധരാമയ്യയും ശിവകുമാറും തമ്മിൽ ശക്തമായ ഒരു മത്സരമുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് ശിവകുമാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനവും കർണാടക പി സി സി അധ്യക്ഷ പദവിയും നൽകി ആ പ്രശ്നം അവസാനിപ്പിക്കുകയായിരുന്നു. കർണാടകയിലെ ഇപ്പോഴത്തെ നേതൃമാറ്റ കാര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനം എടുത്തേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന് രാഹുൽ ഗാന്ധിയുടെ ഒരു വാട്സപ്പ് സന്ദേശം ലഭിച്ചതായും പറയുന്നു. കാത്തിരിക്കൂ, ഞാൻ വിളിക്കാം എന്നാണ് ആ സന്ദേശമെന്ന് പറയുന്നുണ്ട്. പാർട്ടിയിലെ സംഭവ വികാസങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ശിവകുമാർ ഒരാഴ്ചയിലേറെയായി രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു വരികയായിരുന്നു എന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നത്. ശിവകുമാർ നവംബർ ഇരുപത്തൊമ്പതിന് ഡൽഹിയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അതേ ദിവസം തലസ്ഥാനത്ത് തിരിച്ചെത്തുന്ന സോണിയാഗാന്ധിയുമായി അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയിട്ടുണ്ടെന്നും വൃത്തങ്ങൾ പറയുന്നു. കർണാടകയിൽ സിദ്ധരാമയ്യയുടെയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെയും അനുയായികൾക്കിടയിൽ രണ്ടര വർഷത്തെ ഒരു അധികാരം പങ്കുവെക്കൽ കരാറിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഇപ്പോൾ രൂക്ഷമായിരിക്കുകയാണ്. കർണാടകയിൽ കോൺഗ്രസിനെ വിജയത്തിലെത്തിക്കുന്നതിൽ നിർണായകമായ റോൾ വഹിച്ചത് ഡി കെ ശിവകുമാർ തന്നെയാണ്. തെലങ്കാനയിലടക്കം തന്ത്രങ്ങൾ മെനഞ്ഞ് അവിടെ കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിച്ചതിലും ഡി കെയുടെ പങ്ക് വളരെ വലുതാണ്. ഇങ്ങനെയുള്ള ഡി കെക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകണമെന്ന ആവശ്യം കുറച്ച് നാളുകളായി ഉയരുന്നുണ്ട്. എന്നാലും ഇത്രയും പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും ഡി കെയുമായി സംസാരിക്കാൻ പോലും രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. അദ്ദേഹം എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് അല്ലെങ്കിൽ എവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്നും അറിയില്ല. എന്നാൽ ബി ജെ പി കോൺഗ്രസിലെ ഓരോ നീക്കം പോലും ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു ചെറിയ പിളർപ്പിനുള്ള സാധ്യത കണ്ടാണ് ഇപ്പോൾ അവർ ചാടി വീണിരിക്കുന്നത്. എതിരാളികൾ പരിഹസിക്കുകയും അതേപോലെ തന്നെ ഭയക്കുകയും ചെയ്യുന്ന ഒന്നാണ് ഓപ്പറേഷൻ താമര എന്നത്. അത് ബി ജെ പി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതുമല്ല. ജനപ്രതിനിധികളെ വിൽപ്പന ചരക്കാക്കി മാറ്റുന്നതിന്റെ ആധുനിക രൂപമാണ് ഈ ഓപ്പറേഷൻ. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കാൻ കെൽപ്പുള്ളതാണ് ഈ ഓപ്പറേഷൻ. അതിന് അവർക്ക് കളമൊരുക്കി കൊടുക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ് തന്നെയാണെന്നതിൽ ഒരു സംശയവുമില്ല. ഡി കെ പോലുള്ള ഒരു സംസ്ഥാനത്തെ സുപ്രധാന നേതാവിന് പോലും എത്തിച്ചേരാൻ കഴിയാത്ത വിധം അകലെയാണ് അവരുടെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി. എന്നാൽ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഒരു വിളിപ്പാടകലെ ശിവകുമാറിനായി കാത്തിരിക്കുകയാണെന്ന സത്യം കോൺഗ്രസുകാർ പോലും മറന്നുപോകുന്നു.